ക്ലബ്ബുകളും സാംസ്കാരിക സംഘടനകളും പുതുതലമുറയ്ക്ക് കൈമാറിയിരുന്നത് കലാകായിക അറിവുകളും വിജ്ഞാനവുമായിരുന്നു. എന്നാൽ പെരിങ്ങോളത്തെ അമേയ കലാ കായിക സാംസ്കാരിക വേദി നൽകുന്നത് ഏറെ വ്യത്യസ്തമായ മറ്റൊന്നാണ്. ആരോഗ്യമുള്ള നല്ല നാളെയെ സൃഷ്ടിക്കാൻ മികച്ചൊരു ജൈവ കാർഷിക പാഠമാണ് പുതുതലമുറയ്ക്ക് തുടർച്ചയായി ഏഴാം വർഷവും പകർന്നു നൽകുന്നത്.
വിവിധ പ്രായത്തിലുള്ള 30-ഓളം കുട്ടികളുണ്ട് കോഴിക്കോട് അമേയയുടെ കൃഷിപ്പാടത്തിലൂടെ കൃഷിയിറക്കാൻ. പെരിങ്ങാളത്തെ 2 ഏക്കർ സ്ഥലത്താണ് കുട്ടികളുടെ കൃഷിപരിചരണത്തിൽ എല്ലാത്തരം കൃഷികളും സമൃദ്ധമായി വിളയുന്നത്. പാവലും പയറും പീച്ചിങ്ങയും പടവലവും ചുരങ്ങയും കക്കിരിയും വിവിധതരം ചീരകളും തുടങ്ങി 16-ഓളം പച്ചക്കറികളുണ്ട് ഇവരുടെ കൃഷിയിടത്തിൽ. വിഷു എത്തിയതോടെ വിഷു വിപണി പ്രതീക്ഷിച്ച് നല്ല ചേലൊത്ത കടും സ്വർണ്ണവർണ്ണ നിറത്തിലുള്ള കണിവെള്ളരികളും ധാരാളമുണ്ട് ഈ കുട്ടി കർഷകരുടെ കൃഷിയിടത്തിൽ.
30-ഓളം കുട്ടികളുണ്ട്. അമേയ കലാവേദിന്റെ കീഴിലാണ്. അപ്പം അവർ പകുതി പകുതിയായിട്ടാണ് രാവിലെയും വൈകിട്ടുമായിട്ട് ചെയ്യുന്നത്. ഞങ്ങൾ തന്നെയാണ് ഇന്നത്തെ കള പറിക്കുന്നതും വെള്ളമൊഴിക്കുന്നതും അതുപോലെ വളമിടുന്നതും ഒക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്യാറ്. പിന്നെ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ അടുത്തുള്ള മാർക്കറ്റിലാണ് പൊതുവെ കൊടുക്കാറ്.
കുട്ടികളെല്ലാം ഊഴം വെച്ചാണ് കൃഷിയിടത്തിൽ കാർഷിക പരിചരണത്തിനെത്തുന്നത്. വിത്ത് പാകുന്നതും കളപറിക്കുന്നതും നനയ്ക്കുന്നതും വളമിടുന്നതും വിളവെടുക്കുന്നതുമെല്ലാം ഈ കുട്ടി കർഷകർ തന്നെയാണ്.
വെണ്ട, പയറ്, വത്തക്ക, ചുരങ്ങ, പടവലം, തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ വിഷുക്കാലം കൂടിയായത് ഞങ്ങൾ കണിവെള്ളരിയും കൃഷി ചെയ്യുന്നുണ്ട്. അതിപ്പം വിളവെടുത്തുകൊണ്ട് നിൽക്കുന്ന സമയമാണ്.
അമേയ കലാ സാംസ്കാരിക വേദിയിലെ കാർഷിക മനസ്സുള്ള കർഷകരും പെരുവയൽ കൃഷിഭവനുമാണ് മാർഗനിർദ്ദേശങ്ങളുമായി ഒപ്പമുള്ളത്. വിളവെടുപ്പും കുട്ടികൾ തന്നെയാണ് നടത്തുന്നത്. വയലും കൃഷിയും അകന്നു പോകുന്ന ഈ കാലത്ത് പുതിയ തലമുറയെ മണ്ണും കൃഷിയും അടുത്തറിയിച്ച് നിലനിർത്തി കൊണ്ടുപോകാനുള്ള അമേയ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനം നല്ലൊരു നാളേക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. Jaihind News, Kozhikode.